ആറന്മുള പാർഥസാരഥി ക്ഷേത്രത്തിൽ കൃഷ്ണദാസ് പുറമേരി എന്ന ഭക്തൻ നടത്തുന്ന ശയനപ്രദക്ഷിണമാണിത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നാഗസ്വരത്തിനൊപ്പം ശ്രുതിപ്പെട്ടി വായിക്കുന്ന കലാകാരനാണ് കൃഷ്ണദാസ് പുറമേരി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ 3000-ത്തിലധികം തവണ ശയനപ്രദക്ഷിണം നടത്തിയിട്ടുള്ള കൃഷ്ണദാസ് 108 ക്ഷേത്രങ്ങളിൽ ശയനപ്രദക്ഷിണം നടത്തുന്നതിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ വടകര ലോകനാർക്കാവിൽ നിന്ന് ആരംഭിച്ച ശയനപ്രദക്ഷിണം 68 ക്ഷേത്രങ്ങളിൽ പൂർത്തിയായി കഴിഞ്ഞു ഇതിനകം. 68-ാമത്തെ ക്ഷേത്രമായിട്ടാണ് തിരുവാറന്മുള പാർഥസാരഥി ക്ഷേത്രത്തിൽ അദ്ദേഹം ശയനപ്രദക്ഷിണം നടത്തിയത്. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ക്ഷേത്രക്കുളത്തിന് ചുറ്റുമായിട്ട് 34 തവണ ശയനപ്രദക്ഷിണം നടത്തിയിട്ടുണ്ട് കൃഷ്ണദാസ് പുറമേരി. എത്ര അനായാസമായിട്ടാണ് അദ്ദേഹം ശയനപ്രദക്ഷിണം നടത്തുന്നത് എന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാകും. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം, കൊട്ടിയൂർ ക്ഷേത്രം, പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം, പെരളശ്ശേരി ക്ഷേത്രം, പമ്പാ ഗണപതി ക്ഷേത്രം, ആലത്തിയൂർ ഹനുമാൻ ക്ഷേത്രം, കൊടുങ്ങല്ലൂർ ക്ഷേത്രം, തൃപ്രയാർ ക്ഷേത്രം, ഉദയനാപുരം ക്ഷേത്രം തുടങ്ങിയ ഒട്ടേറെ ക്ഷേത്രങ്ങളിൽ അദ്ദേഹം ശയനപ്രദക്ഷിണം നടത്തിയിട്ടുണ്ട്.